ലീഡർ കെ കരുണാകരന്റെ മകളാണെങ്കിലും പത്മജ വേണുഗോപാൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഗതി പിടിക്കാതെ അലയുന്ന രാഷ്ട്രീയ നേതാവാണ്. ഇനി അവർ എവിടെ നിന്നാലും ജയിക്കാനും പോകുന്നില്ല. കോൺഗ്രസിന്റെ നല്ല കാലത്ത് തന്നെ കരുണാകരൻ മുൻകൈയെടുത്ത് മുകുന്ദപുരം പാർലമെന്റ് സീറ്റിലേക്ക് മത്സരിപ്പിച്ചതാണ്. അത് ഇന്നത്തെ ചാലക്കുടി മണ്ഡലം. ഏത് കോൺഗ്രസ് നേതാവ് നിന്നാലും ജയിക്കുന്ന ആ മണ്ഡലത്തിൽ പത്മജ തോറ്റത് 1 ലക്ഷത്തിൽ പരം വോട്ടിനായിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഇടത് സ്വതന്ത്രൻ ലോനപ്പൻ നമ്പാടൻ തന്നെ അതിശയപ്പെട്ടുപോയി എന്ന് മാധ്യമങ്ങൾ എഴുതിയത് എല്ലാവരും ഓർക്കുന്നുണ്ടാകും. എവിടെ നിന്നാണ് ഈ വോട്ടുകളെല്ലാം തനിക്ക് വന്നു ചേരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് വോട്ടെണ്ണൽ സമയത്ത് നമ്പാടൻ പറഞ്ഞത്. അങ്ങനെ എതിർ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ ഇത്രയും കഴിവുള്ള മറ്റൊരു നേതാവ് കേരളത്തിൽ ഇല്ല. അതിനുശേഷം തൻ്റെ അച്ഛൻ അന്തിയുറങ്ങുന്ന മണ്ണാണ് എന്നും പറഞ്ഞ് 2 തവണയാണ് തൃശൂർ നിയമസഭാ സീറ്റ് വാങ്ങിയെടുത്തത്. അവർ ഇഷ്ടപ്പെട്ട സീറ്റ് കോൺഗ്രസിന്റെ തട്ടകമായിട്ടും നൽകിയതിനു ശേഷം അത് പാർട്ടിക്ക് കിട്ടിയിട്ടേയില്ല. CPIയുടെ ആര് നിന്നാലും ജയിക്കുമെന്നൊരു സ്ഥിതിയായി മാറിയിരിക്കുന്നു തൃശൂരിൽ. കോൺഗ്രസിന്റെ കുറെ വോട്ടുകൾ BJPയും അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് പത്മജ എന്ന ബാധ്യതയായിരുന്ന നേതാവ് കോൺഗ്രസിൽ നിന്നും BJPയിൽ പോയതിൽ ആഹ്ലാദിക്കുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസും UDFും. ഇതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതായത് വലിയ പ്രതീക്ഷയോടെ BJPയിലേക്ക് പോയ പത്മജയെ പൂർണ്ണമായും തഴയുകയാണ് BJP സംഘടനാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണിച്ചത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവരെ അങ്ങനെ തഴയാൻ കഴിയില്ല. അതിലും പത്മജ തൃശൂർ മണ്ഡലം തന്നെ ചോദിക്കുമെന്നാണ് അറിയുന്നത്. 2 തവണ മത്സരിച്ച പരിചയം, തൻ്റെ അച്ഛൻ ഉറങ്ങുന്നു എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് വികാരം, ഒപ്പം സുരേഷ് ഗോപിയുടെ കരുത്ത്, ഇതെല്ലാം കൂടിയാകുമ്പോൾ പത്മജയ്ക്ക് ഒരുപക്ഷെ വിജയിക്കാൻ സാധിച്ചാലോ എന്നൊരു തോന്നൽ BJPക്കും വന്നേക്കാം. വേറൊരു മുഖം അവിടെ ഇല്ല എന്നത് BJPയെ പത്മജയിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് അതേ നാണയത്തിൽ കോൺഗ്രസ് തിരിച്ചടിക്കാൻ പോകുന്നതും സീറ്റ് പിടിച്ചെടുക്കാൻ സാധ്യതയേറുന്നതും. അതായത് 1991 മുതൽ 2016 വരെ തുടർച്ചയായി കാൽ നൂറ്റാണ്ട് കാലം പ്രമുഖനായ കോൺഗ്രസിന്റെ തേറമ്പിൽ രാമകൃഷ്ണൻ MLA ആയ മണ്ഡലമാണ് തൃശ്ശൂര്. പത്മജ എത്തുന്നതിന് തൊട്ട് മുൻപ് 17,000-ത്തിനടുത്ത് വോട്ടിനാണ് അദ്ദേഹം വിജയിച്ച് വന്നത് അവിടെ നിന്ന്. അതിനെയാണ് VS Sunilkumar എന്ന CPI നേതാവിനോട് 7,000 വോട്ടിന് തോറ്റുകൊണ്ട് പത്മജ ആ മണ്ഡലം കളഞ്ഞു തുടങ്ങിയത്. 2021 തീരെ പരിചയമില്ലാത്തൊരു നേതാവ് CPIയിൽ നിന്നും വന്നു, ബാലചന്ദ്രൻ. അവിടെ ബാലചന്ദ്രൻ സ്ഥാനാർത്ഥിയായി, അവരോടും തോറ്റു. ഇടതുപക്ഷത്തിന്റെ 15,000 വോട്ടുകളോളം BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടും പത്മജ 900 വോട്ടിന് തോറ്റു. അപ്പോൾ ഈ പത്മജയുടെ അച്ഛനുറങ്ങുന്ന മണ്ണ് ഇവർക്ക് നൽകുന്ന പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. അവരെ BJP വീണ്ടും മത്സരിപ്പിക്കുക വഴി കോൺഗ്രസുകാരുടെ 10 വർഷമായി അവിടെയും ഇവിടെയും പോയിക്കൊണ്ടിരുന്ന വോട്ടുകൾ എല്ലാം തിരിച്ചു വരാൻ പോവുകയാണ്. പത്മജയാണ് BJP സ്ഥാനാർത്ഥിയെങ്കിൽ പിന്നെ പറയണ്ട, അവർക്ക് പോകേണ്ടുന്ന വോട്ടുകളും കിട്ടാൻ സാധ്യതയില്ല BJPക്ക്. അത്രയ്ക്കും ഐശ്വര്യമാണ് പത്മജയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി സന്ദീപ് വാര്യർ എങ്ങാനും വന്നാൽ കോൺഗ്രസിന് അനായാസം തൃശൂർ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ VM സുധീരന്റെ പേര് വരെ അവിടെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം മത്സരത്തിന് ഇതുവരെ താല്പര്യം കാണിച്ചിട്ടില്ല. ഏതായാലും തൃശൂർ കോർപ്പറേഷനിലെ 41 വാർഡുകൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. കോൺഗ്രസിന് നല്ല മുൻതൂക്കമുള്ള ഇടമാണിതൊക്കെ. പത്മജ എന്ന സ്ഥാനാർത്ഥിയെ കൊണ്ട് മാത്രം നഷ്ടപ്പെട്ട ഈ മണ്ഡലം ഇനി മറ്റൊരു കൈകളിലേക്ക് പോകുമ്പോൾ തന്നെ കോൺഗ്രസിന് ആ സീറ്റ് ഉറപ്പിക്കാം. ഇനി പത്മജ BJP സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ കോൺഗ്രസിന്റെ വിജയസാധ്യത വീണ്ടും വർദ്ധിക്കുകയാണ്. അങ്ങനെ ലീഡർ K Karunakaran വളർത്തി വലുതാക്കിയ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മകൾ ഒരു ബാധ്യതയായിരുന്നെങ്കിലും അവർ മറുകണ്ഠം ചാടിയിട്ടാണെങ്കിലും ഒരു വിജയം ആ പാർട്ടിക്ക് ലഭിക്കുമെന്നതിൽ വളരെ സന്തോഷത്തിലാണ് കരുണാകരന്റെ UDF.